പശ്ചിമഘട്ട മലനിരകളുടെ നിത്യഹരിത ശോഭയുള്ള വയനാട് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രതിനിധീകരിച്ച മണ്ഡലം ഇപ്പോൾ ദേശീയതലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന നാട്. ആ നാട്ടിലേക്ക് ഇപ്പോൾ രാഹുൽ ഗാന്ധി പത്രിക സമർപ്പിക്കാനെത്തി. മെഗാ റോഡ് ഷോയുമായിട്ടായിരുന്നു രാഹുൽ പത്രിക സമർപ്പിക്കാനായി എത്തിയത്. വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ താൻ ഇപ്പോഴും തയ്യാറാണെന്ന് രാഹുൽ റോഡ് ഷോയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. വയനാട്ടിലെ എം പി എന്നത് വലിയ ബഹുമതിയായി കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയിലെ വന്യമൃഗശല്യമടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നും ഒപ്പമുണ്ടാകുമെന്ന് വ്യക്തമാക്കി. അഞ്ചു വർഷം മുൻപ് പുതിയ ഒരാളായിട്ടാണ് ഞാൻ വയനാട്ടിലെത്തുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കുടുംബാംഗമായി മാറ്റി. ഇവിടെയുള്ള ജനങ്ങൾക്ക് നന്ദി അറിയിക്കുന്നതായും രാഹുൽ പറഞ്ഞു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് രാഹുൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ജില്ലാ കളക്ടർ കൂടിയായ വാരണാധികാരി ഡോക്ടർ രേണുരാജിന് മുൻപാകെയാണ് രാഹുൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. രാവിലെ പത്ത് മണിയോടെയാണ് രാഹുൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയത്. അതിനുശേഷം റോഡ് ഷോയുടെ ഭാഗമായി പത്രിക സമർപ്പിക്കാനായി എത്തി. K C Venugopal, Priyanka Gandhi, V D Satheesan എന്നിവരും രാഹുലിനെ അനുഗമിച്ചു. ഞാനിവിടെ നടത്തുന്നത് വെറുമൊരു രാഷ്ട്രീയ പ്രസംഗമല്ല. യു ഡി എഫോ എൽ ഡി എഫോ പ്രവർത്തകരോ ആകട്ടെ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. പാർലമെന്റിൽ നിങ്ങളുടെ പ്രതിനിധിയായി ഇരിക്കുന്നത് ബഹുമതിയായി കാണുന്നു. എല്ലാവരോടും എന്റെ നന്ദി അറിയിക്കുന്നു. ജില്ലയുടെ എല്ലാ പ്രശ്നങ്ങളും പാർലമെന്റിനകത്തും പുറത്തും ഉന്നയിക്കാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്നും രാഹുൽ ഉറപ്പു നൽകി. രാഹുൽ ഗാന്ധിയുടെ ഇംഗ്ലീഷിലുള്ള പ്രസംഗം കെ സി വേണുഗോപാലാണ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. രാഹുലും പ്രിയങ്കയും തുറന്ന വാഹനത്തിൽ പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് കൽപ്പറ്റയിലെത്തിയത്. പ്രതിപക്ഷ നേതാവും ദേശീയ നേതാക്കളുമെല്ലാം രാഹുലിനൊപ്പം തുറന്ന വാഹനത്തിലുണ്ടായിരുന്നു. രാഹുൽ വന്നിറങ്ങിയപ്പോൾ തന്നെ ഹെലിപാഡിന് സമീപം പ്രവർത്തകരുടെ തിക്കും തിരക്കുമായിരുന്നു. എല്ലാവരെയും അഭിവാദ്യം ചെയ്താണ് രാഹുൽ റോഡ് ഷോയിലെത്തിയത്. മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് യു ഡി എഫ് പ്രവർത്തകരാണ് റോഡ് ഷോയിൽ പങ്കെടുത്തത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുമുള്ള പ്രവർത്തകരും കൽപ്പറ്റയിലെത്തിയിരുന്നു. രാഹുൽ ഗാന്ധി മണ്ഡലത്തിലെത്തിയതോടെ കേരളത്തിലെ രാഷ്ട്രീയ ചൂട് ഉയർന്നിരിക്കുകയാണ്.